നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ആളുകളുടെയും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കർമ്മങ്ങളും ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രശ്ന പരിഹാര വിധിയായിട്ട് ഇവിടെ ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. ഓരോ ഭക്തൻ്റെയും ദുഃഖദുരിതങ്ങൾ അവനിൽ നിന്ന് മാറിപ്പോകുന്നതിനായി നമ്മുടെ പ്രദോഷ പ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും അവരുടെ ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കമൻറ്റ് ബോക്സുകളിൽ വരുന്നത് അവരുടെ പരാതിയുടെ നീണ്ട നിരകൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളുടെ നീണ്ട നിരകൾ തന്നെയാണ്. പലപ്പോഴും അതിൽ പേരുകളോ നക്ഷത്രങ്ങളോ പ്രതിപാദിച്ച് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പ്രാർത്ഥനകൾക്കായി നിങ്ങളുടെ പേരും നിങ്ങളുടെ നക്ഷത്രവും മാത്രം തന്നാൽ മതി. കാരണം ആ നക്ഷത്രത്തിൻ്റെ പരിശോധന നടത്തി ആ നക്ഷത്രത്തിന് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് തിരിച്ചറിഞ്ഞ് ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക എന്ന് പറയുമ്പോൾ. അല്ലാതെ നിങ്ങൾ എഴുതിവിടുന്ന മുഴുവൻ പ്രശ്നങ്ങളും വായിച്ചെടുത്ത് അന്നേ ദിവസത്തെ പ്രാർത്ഥനയിൽ നിന്ന് ഉൾപ്പെടുത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം നിങ്ങളിലേക്ക് വയ്ക്കേണ്ടി വന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമ്പോൾ എൻ്റെ പേരിന്നതാണ്, എൻ്റെ നാളിന്നതാണ്, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇന്നതാണ് എന്ന് ആ നാൾ പരിശോധിക്കുന്ന നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ആ നാളിൻ്റെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം വേണ്ടിയുള്ള പ്രശ്നപരിഹാരമായിരിക്കും നമ്മൾ അവിടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 2024 ഡിസംബർ മാസം 7 നാളുകാർക്ക് 3 സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നു. ഈ മൂന്നും കൂടി ഒരുമിച്ച് വരുന്നവരുമുണ്ടാകാം, ഇതിലേതെങ്കിലും ഒന്ന് സൗഭാഗ്യദായകമായി എത്തിച്ചേരുന്നവരുമുണ്ടാകാം. രാശി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ദർശിക്കാൻ കഴിയുന്ന ഭാഗ്യനാളുകൾ തിരിച്ചറിയുവാൻ കഴിഞ്ഞത് ആ നാളുകാരെ അറിയിക്കുകയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ലോട്ടറി ഭാഗ്യമാണ്. ഓൺലൈൻ ലോട്ടറി, വിദേശ ലോട്ടറി, ഓഹരി വിപണി തുടങ്ങിയവ ഇതിലേതെങ്കിലും ഒന്നിലൊരു വലിയ തുക ഈ 7 നാളുകാരെ തേടിയെത്തും. രണ്ടാമത്തത് വാഹനയോഗമാണ്. നിലവിലുള്ള വാഹനം മാറ്റി പുതിയത് വാങ്ങാനുള്ള യോഗം. അതുപോലെ തന്നെ ചില സമ്പത്ത് ചില നേരങ്ങളിൽ നമ്മളെ തേടിയെത്തുന്നു, അതും വലിയ തുകകൾ. അതിലൂടെ മനസ്സിൽ ഉദ്ദേശിച്ച വാഹനം തന്നെ സ്വന്തമാക്കാൻ കഴിയുക. അടുത്തത് ഭവനയോഗമാണ്. ഒന്നുകിൽ പഴയ വീട് പൂർണ്ണമായും മാറ്റി പുതിയത് അവിടെ തന്നെ കുറച്ചുകൂടി വലുതും മനോഹരമാക്കി വയ്ക്കുവാൻ കഴിയുക. അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലവും വീടും വിൽപ്പന നടത്തി കുറച്ചുകൂടി മനോഹരമായ സ്ഥലത്തേക്ക് മാറി സ്ഥലം വാങ്ങി വീട് വയ്ക്കുവാനുള്ള ഭാഗ്യം.
ഭവനമില്ലാതെ ഇരിക്കുന്നവർക്ക് സ്വന്തമായ ഭവനം വന്നു ചേരുവാനുള്ള നടപടിക്രമങ്ങൾ വിജയിക്കുക തുടങ്ങിയവ ഈ ഡിസംബറിൽ ഈ 7 നാളുകാർക്ക് വന്നു ചേരുന്ന ഭാഗ്യമാണ്. അങ്ങനെ ഈ 7 നാളുകാർക്ക് ലോട്ടറി, വാഹനം, ഭവനം തുടങ്ങിയ ഭാഗ്യങ്ങൾ ഉറപ്പായും വന്നു ചേരുന്നു. അതിലൊന്നാമത്തെ നാളാണ് ഭരണി. ഡിസംബർ 2 മുതൽ ഡിസംബർ 28 വരെയുള്ള സമയം വളരെ ആർജവമാണ്. ഈ പറയുന്ന ലോട്ടറി ഭാഗ്യമോ അല്ലെങ്കിൽ ഭവന ഭാഗ്യമോ വാഹന ഭാഗ്യമോ എത്തിച്ചേരുമെന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. 2025 ഡിസംബർ വരെയും ഏകദേശം നല്ല ഒരു സമയമായി ഭരണിയെ കണക്കാക്കാം. അടുത്തത് തിരുവാതിരയാണ്. ഡിസംബർ മാസം മാത്രമല്ല, 2025 വർഷം മുഴുവൻ ഭാഗ്യമനുഭവിക്കുവാൻ കഴിയുന്ന നാളാണ് തിരുവാതിര. വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായും ലഭിച്ച നാളുകാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. അടുത്തത് ആയില്യമാണ്. വെള്ളി ചൊവ്വ ദിവസങ്ങളാണ് ഇവരുടെ ഭാഗ്യദിനങ്ങൾ. ഈ ദിനങ്ങളിൽ നമ്മൾ പറഞ്ഞ ലോട്ടറി എടുക്കുക, അതുപോലെ വാഹനം വാങ്ങുവാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക, വീട് വയ്ക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക തുടങ്ങിയവ നടത്തുക. അടുത്തത് പൂരം ആണ്. പൂരം നക്ഷത്രത്തിന് ഞായറാണ് പ്രധാന ദിവസമായിട്ട് നിൽക്കുന്നത്. ഭാഗ്യ ദിവസമാണ് ഞായർ. അടുത്തത് അത്തമാണ്. തിങ്കൾ ഭാഗ്യദിനമാണ്. 2025 എല്ലാ തിങ്കളാഴ്ച ദിനങ്ങളും എന്തെങ്കിലുമൊക്കെ ഭാഗ്യം അത്തം നാളുകാർക്ക് വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. അടുത്തത് വിശാഖമാണ്. ദൈവാധീനം കൈവരുന്ന സമയമാണ്. ഇത്രയും നാൾ, അതായത് ഏകദേശം ഒരു 1.5 വർഷക്കാലമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരുന്ന വിശാഖം നാളുകാർക്ക് 2024 ഡിസംബർ മുതൽ 2025 ഡിസംബർ വരെയുള്ള ദിവസങ്ങൾ വളരെ ഭാഗ്യദായകങ്ങളാണ്. അടുത്തത് അനിഴമാണ്. 3 വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടുവന്ന ദുരിതഭാവങ്ങളെല്ലാം മാറി ഈ ഡിസംബർ മുതൽ അടുത്ത ഡിസംബർ വരെ, 2025 ഡിസംബർ വരെ വളരെ ഭാഗ്യദിനങ്ങളാണ്. ഈ പറഞ്ഞ 3 ഭാഗ്യങ്ങൾ ഒരുമിച്ചോ ഇതിലേതെങ്കിലും ഒരു ഭാഗ്യമോ നിങ്ങളെ അനുഗ്രഹിക്കാം. തീർച്ചയായും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.